ഇത് Mass Motors ഇതാണ് ഹീറോൻ്റെ പ്ലഷറാണ് വണ്ടി. ജനറൽ സർവീസിനായിട്ട് നമ്മൾ വർക്കിന് കയറ്റിയിട്ടാണ്. അപ്പോൾ നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ കമ്പനി ലൈനർ കിടക്കണേ. പക്ഷേ ഇത് ശരിക്കും സ്കൂട്ടർ മോഡലിൻ്റെ അല്ല, ബൈക്ക് മോഡൽ സാധാ സ്പോക്കിൻ്റെ ആണെന്നുള്ളൂ. ഒറിജിനൽ തന്നെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ഇതിലൊക്കെ നമുക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ഈ ബാക്കിലത്തെ വീലിൻ്റെ ഷാഫ്റ്റിന് ചെറിയൊരു പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. തൽക്കാലം വേറെ പ്രോബ്ലം ഇല്ല, ചെറിയൊരു ഷെയ്ക്ക് ഉണ്ടായിരുന്നു. പിന്നെ ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ നോക്കി അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ഹബിനായാലും പറയത്തക്ക കംപ്ലയിൻസോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ബാക്ക് വീലും ലൈനറുമായി ബന്ധപ്പെട്ട് നമുക്ക് ആ ക്യാമൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് നമുക്ക് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ അതിൻ്റെ എയർ ഫിൽട്ടർ നമ്മളൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചിട്ടുണ്ട്. എയർ ഫിൽട്ടർ പേപ്പർ ടൈപ്പ് ഫിൽട്ടറാണ് നമുക്ക് വരാം. ഹീറോൻ്റെ ഒറിജിനൽ ഫിൽട്ടർ തന്നെയാണ്. അപ്പോൾ നമുക്കൊന്ന് എയർ അടിച്ച് ക്ലീൻ ആക്കി നമുക്ക് റീസെറ്റ് ചെയ്യാം. ക്ലച്ചിൻ്റെ ഭാഗവും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ബെൽറ്റിൻ്റെ കണ്ടീഷനൊക്കെ നോക്കി, കമ്പനി ബെൽറ്റാണ് കിടക്കണേ, ഡാമേജ് കാര്യങ്ങളൊന്നുമില്ല. പുതിയ ബെൽറ്റാണ്, വലിയ പഴക്കമായിട്ടില്ല. അതേപോലെ തന്നെ വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ്, റോളറൊക്കെ വന്ന യൂണിറ്റ് ആയാലും നിലവിൽ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഇല്ല. ബെൻഡെക്സിൻ്റെ വർക്കിങ്ങും ഓക്കെയാണ്. ക്ലച്ച് യൂണിറ്റും പ്രോബ്ലം ഒന്നുമില്ല. ക്ലച്ച് ഷൂ ഒക്കെ പുതിയ ഷൂ കിടക്കണത് കേട്ടോ. അപ്പോൾ ക്ലച്ചുമായി ബന്ധപ്പെട്ട് വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് എയർ അടിച്ചൊക്കെ ഒന്ന് ക്ലീൻ ആക്കുക, റീസെറ്റ് ചെയ്യുക, അത്രയാണ് മെയിനായിട്ടുള്ള വർക്ക് കേട്ടോ. പിന്നെ അതേപോലെ നമുക്ക് അതിൻ്റെ ചോക്കിൻ്റെ കേബിള് ചെക്ക് ചെയ്യുന്ന സമയത്ത് ചോക്ക് കേബിൾ ടൈറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ചോക്ക് കേബിൾ മാറ്റിയിടണം ഏറ്റവും സേഫ് കേട്ടോ. കാരണം വെച്ചാൽ ഇടയ്ക്ക് സ്റ്റക്ക് ആവണുണ്ട്. ഇതിൻ്റെ പ്രോബ്ലം ഇതിൽ ചോക്ക് സ്റ്റക്ക് ആയെന്നാൽ നമുക്ക് അറിയാൻ പറ്റില്ല. ഇതിപ്പോൾ തന്നെ നിൽക്കുമ്പോൾ അത് എത്രയും ലോഡായാലാണ് നിൽക്കുള്ളൂ. ആ കണ്ടീഷനിലാണ് ഓപ്പണായിട്ട് നിൽക്കുക. അപ്പോൾ പരമാവധിയും ചോക്ക് കേബിൾ മാറ്റിയിടാൻ ശ്രദ്ധിക്കുക. കാരണം ഞാൻ എസ്റ്റിമേറ്റിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്, നോക്കിയിട്ട് പറഞ്ഞാൽ മതി. ചോക്കായി കിടന്ന് ഓടുമ്പോഴുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ പെട്രോൾ ചിലവ് കൂടുതലായിരിക്കും. അപ്പോൾ ചോക്ക് കേബിൾ മാറ്റാം, സെറ്റ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്, ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റ് സ്പോഞ്ച് മോഡലാണ്, അത് പൊടിഞ്ഞൊടുങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്കൊന്ന് മാറ്റിയിട്ടേക്കാം. അത് ഈ ഭാഗത്തായിട്ട് തന്നെ, ഉള്ളിലായിട്ട് തന്നെയാണ്. അപ്പോൾ പിന്നെ ഫ്രണ്ടിലേക്ക് വന്ന സമയത്ത് ഫ്രണ്ട് ബ്രേക്കൊക്കെ ആയാലും നമുക്കൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാവുന്നുള്ളൂ. ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. അതേപോലെ തന്നെ ബുഷുകളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് കേബിളായാലും വേറെ പറയത്ത കംപ്ലൈൻ്റ് ഇല്ല. സ്പീഡോമീറ്ററും ഓക്കെയാണ് കേട്ടോ. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് ടയറൊക്കെ ആയാലും നല്ല ടയറാണ്, ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ നമുക്കത് ഫ്രണ്ടിൻ്റെ ഭാഗമായാലും ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കി എടുക്കാം. പിന്നെ അതേപോലെ തന്നെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. നമുക്കിത് ഇരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ആമറോണിൻ്റെ അഞ്ച് ആമ്പിയറിൻ്റെ ബാറ്ററി ആണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ നോക്കി, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പതിമൂന്ന് വോൾട്ട് വരെ കിട്ടുന്നുണ്ട്. അപ്പോൾ വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ എഞ്ചിൻ ഓയിലായാലും നമ്മൾ നോക്കി, നല്ല ഓയിലാണ് വണ്ടിക്ക് അതുള്ളത് കേട്ടോ. ഓയിൽ ചെക്കപ്പാണ് പറഞ്ഞത്. ഓയിലായാലും നല്ല ഓയിൽ ഫ്രഷാണ്, കളർ കാര്യമായിട്ട് ചേഞ്ച് ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ചെയ്ത് നമുക്ക് ജനറൽ സർവീസായിട്ട് ചെയ്ത് വരുമ്പോൾ ഏകദേശം എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. ഏകദേശം നമുക്കൊരു മൂന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും വർക്ക് കംപ്ലീറ്റ് ആക്കി വണ്ടി എടുക്കാൻ പറ്റും. ഞാനപ്പോൾ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റും അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ വീഡിയോസൊക്കെ ഇത് വാട്സാപ്പിനകത്തേക്ക് ഇട്ടേക്കാം. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അതനുസരിച്ച് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ.